ഹായ്, ഞാൻ അസിൻ.
അതാത് ക്ലസ്റ്ററിൽ ഉൾപ്പെട്ടുള്ള ആളുകൾ അവരുടെ ലോട്ട് യഥാസമയം കരസ്ഥമാക്കുന്നില്ല എങ്കിൽ അവരുടെ അവതരണാനുമതി നഷ്ടമാകുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഞാൻ TSS Vadakkakara സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ജില്ലാതല കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ പങ്കെടുത്തിരുന്നു. ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടി. ഈ ഒരു പാട്ട് മലപ്പുറത്തെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, മലപ്പുറം പോരിശ. ആൻഡ് ഈ ഒരു പാട്ട് മ്യൂസിക് ആൻഡ് ട്രെയിനിങ് ചെയ്തിരിക്കുന്നത് ഹനീഫ മുടിക്കോട് സാറാണ്. പിന്നെ ഈ പാട്ടിന്റെ ലിറിക്സ് ഹംസ നരോക്കാവ് സാറാണ്. ഇനി സംസ്ഥാന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരുപാട് സന്തോഷം. Thank you.
രണ്ടുപേരും പാടും.
ആ പൊലിവുള്ളോരിടം ബാഹുത്താലം തികവിടം മിശിപ്പടി മികന്തിടും മിശിത്തിട സുഗന്ധിടം കിങ്കിട ജോറില് കിങ്കിട ജോറില് ലെങ്കിടും പാറില് കിലുങ്കിട കൊടിപ്പടി കിടുകിടിലൊത്തിടം കെടവിടം കനിവിടും മിശലുടെ ഇടവും ഇടമിടം കിസ്സകൾ വീശും വിശപ്പടി ദേശമേതു പടി പേശും പേശിവശം കൊശി ദേശമേ പിരിശം പോരിശലുകത്തൊളി കേളി മലപ്പുറം മലപ്പുറം പതി ബഹുത്തോളം അതിശയം അതിശയ വിസ്മയ കൊശിനശഘോഷമേ സജഗുണനാസര സുഖ സുഖവാസമേ മദദത് പിരിശരദേശം പിരിശപ്പു മലപ്പുറമേ ആ പിരിശപ്പു മലപ്പുറമേ.
പോരാ.
ഇപ്പൊ തുറക്കരുത് കേട്ടോ, ഇപ്പോൾ തുറന്നു നോക്കരുത്.